ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് സേതുവിനെയും പല്ലവിയും മാഷും അതുപോലെ തന്നെ ശോഭയും നിൽപ്പുണ്ട്. അപ്പൊ സേതു ആകെ വെപ്രാളം പിടിച്ച് അങ്ങോട്ടേക്ക് എത്തുകയാണ്. എന്താ പല്ലവി, ഞാൻ എത്ര തവണ വിളിച്ചു, നിനക്കെന്താ ഫോൺ എടുത്താല് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, നീ എന്താ ഫോൺ എടുക്കാത്തത്, എന്തിനാ ഇത്രയധികം എന്നോട് ദേഷ്യം കാണിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പൊ പല്ലവി, അതിന് ഞാൻ ഇതിനൊന്നും ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞു. നമുക്കൊരുമിക്കാൻ ഒരുമിച്ച് ഒരു തുളസിമാല മതി, ഞാനതിന് സ്വർണത്തിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ദേ, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞു. സേതുവേട്ടൻ അത് പറഞ്ഞാ പോരാ, എന്റെ അച്ഛനും അമ്മയും കള്ളത്തരം പറഞ്ഞതുപോലെയാവും, വാക്ക് പാലിക്കാത്ത പോലെയാകും, അത് പറ്റില്ല എന്ന് പറഞ്ഞു. താൻ എന്താ പറയുന്നത്? പൂർണിമാമ ഇവിടെ വന്ന ഇവിടെ വന്ന എന്റെ അച്ഛനോടും അമ്മയോടും പറയണം, പൊന്നു വേണ്ട എന്ന് പറയണം എന്ന് പറഞ്ഞു. എങ്കിലേ ഇനി ഈ കാര്യത്തിൽ ഒരു സംസാരമുള്ളൂ സേതുവേട്ട എന്ന് പറഞ്ഞ് പല്ലവി അങ്ങ് വാശി പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശോഭ വന്നിട്ട്, പല്ലവി അത് പിന്നെ മോനെ, നീ ഇവള് പറയുന്നതൊന്നും കാര്യാക്കണ്ട, ദേഷ്യം കൊണ്ട് പറയുന്നതാ, തണുത്തോളും. ഇല്ലമ്മേ, ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെയാ, സേതുവേട്ട എന്നെ അറിയാലോ, ഞാൻ പറഞ്ഞത് പറഞ്ഞതാ. അപ്പൊ സേതു ഒന്ന് തലയാട്ടിട്ട് പല്ലവി പറഞ്ഞതും ഒരു കാര്യം തന്നെയാ എന്ന് പറഞ്ഞ് സേതു അങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പൊ പല്ലവി കടുത്ത ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ്. അപ്പൊ സേതു നേരെ വീട്ടിലെ പൊന്നുമടത്തിലേക്ക് ചെന്നു. പൂർണിമാമയും അതുപോലെ തന്നെ അച്ചുവും ഋതുവും ഇന്ദ്രനുമുണ്ട്. അപ്പൊ കാര്യം അവതരിപ്പിക്കുകയാണ്. അമ്മേ, ദേ എനിക്ക് ചില്ലി കാശ് പോലും വേണ്ട എന്നറിയാലോ, ഇപ്പൊ ഇതേ കുറെ ഒരു സ്വർണത്തിന്റെ പേരില് എനിക്ക് തല കുനിക്കേണ്ട ഒരു അവസ്ഥയാ വന്നിരിക്കുന്നത്. അതിന് കാരണം ഞാൻ പറയുന്നില്ല. അല്ല, അതിന് സേതുവേട്ടൻ സ്വർണ്ണമൊന്നും ചോദിച്ചില്ലല്ലോ, പല്ലവിയുടെ അച്ഛനും അമ്മയും തന്നെയല്ലേ ഞെളിഞ്ഞു നിന്ന അൻപത് പവനോട് തരാമെന്ന് പറഞ്ഞത്. അപ്പൊ ഋതു ഇങ്ങനെ ചോദിക്കാണ്, പറഞ്ഞതാണോ അതോ ഇന്ദ്രലക്ഷ്മി ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മി അമ്മ പറയിപ്പിച്ചതാണോ എന്ന് ചോദിച്ചു. അപ്പൊ വേഗം ഇന്ദ്രൻ, അതെ എന്താ എന്റെ അമ്മയെ എന്ത് തെറ്റ് ചെയ്തു, എത്ര കൊടുക്കും എന്ന് ചോദിച്ചു. പൊന്നുമടം വീടിന്റെ ആസ്തി അനുസരിച്ച് ഒരു നൂറ് പവൻ കിട്ടാനുള്ളൊരു യോഗം ഉണ്ട് എന്ന് പറഞ്ഞു. ഇതിലിപ്പം എന്താ ഇത്ര തെറ്റ്? സ്ത്രീധനം കണക്ക് പറഞ്ഞ് വാങ്ങിക്കുന്നവർക്ക് അത് ചിലപ്പോ തെറ്റൊന്നും ആവില്ല ഇന്ദ്ര, അല്ലാതെ ചിന്തിക്കുന്ന മനുഷ്യരും ഇവിടെ ഉണ്ട് എന്ന് മാത്രം. അപ്പൊ ഇന്ദ്രനും ഒരടി കൊടുത്ത് മിണ്ടാതെ നിൽക്കുകയാണ്. അമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ, അമ്മ ചെന്ന് കണ്ട് മാഷിനോടും പല്ലവിയുടെ അമ്മയോടും പറയണം നമുക്ക് സ്വർണമൊന്നും വേണ്ട എന്ന്. ഇത് കേട്ടാ തോന്നുമല്ലോ അമ്മ സ്വർണം ചോദിച്ചു എന്ന്. ദേ, ആളുകളുടെ മുന്നില് അഭിമാനം കടക്കാൻ നൂറ് പവന്റെ കഥ പറയുന്നു, എന്നിട്ടിപ്പോ അമ്മ പോയി അവരുടെ കാല് പിടിക്കണം എന്ന് പറച്ചില് കേട്ടാ തോന്നൂലോ ഈ ലോകത്ത് പല്ലവി അല്ലാതെ വേറെ ആരുമില്ലെന്ന്. കാണും, പക്ഷെ എനിക്ക് പക്ഷെ പല്ലവി മതി. ആയിക്കോട്ടെ, പക്ഷെ അതിന് പക്ഷെ ഇവിടുത്തെ അമ്മ നാണം കെട്ടിയെന്ന് ആരുടെയും കാല് പിടിക്കില്ല, അത്ര തന്നെ എന്ന് പറഞ്ഞു.
പക്ഷെ പൂർണിമാമ ഒരക്ഷരം പോലും മിണ്ടിയില്ല. ആളെ മിണ്ടാതിരിക്കാ ചെയ്തത്. അമ്മേ, എന്തിനും എന്തിന്റെ പേരിലാണെങ്കിലും ഇത്രയ്ക്ക് താഴാൻ പോവരുത് കേട്ടോ. വേണ്ടമ്മേ, ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് സേതു നേരെ അകത്തേക്ക് കയറിപ്പോയി. ഇന്ദ്രന് ഭയങ്കര സന്തോഷമായി. ഇന്ദ്രൻ ഇങ്ങനെ ചിരിച്ച വടി നിൽക്കുകയാണ്. അച്ഛനിത് കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല കാലി. പിന്നെ പല്ലവി ഇങ്ങനെ ഇതിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പൊ മാഷ് അങ്ങോട്ടേക്ക് വന്നു, കൂടെ ശോഭയുണ്ട്. അപ്പൊ ഇവര് വന്നിട്ട് അതെ എന്താ എന്ന് ചോദിച്ചു. അച്ഛനും അമ്മയും എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അതെ, നീ എന്താ കോളേജിൽ പോവാത്തത് എന്ന് ചോദിച്ചു. അച്ഛൻ ചോദിച്ചതിന് മറുപടി പറ. അത് പിന്നെ മനസ്സിന് നല്ല സുഖമില്ല. ഞാൻ പ്രിൻസിപ്പലിനെ വിളിച്ച് ഒരാഴ്ചത്തേന് ലീവ് പറഞ്ഞിരിക്കുക. ഈ ഒരാഴ്ച കൊണ്ട് നിന്റെ മനസ്സ് ശരിയാവോ എന്നിങ്ങനെ വേഗം തന്നെ മാഷ് ചോദിക്കുകയാണ്. അപ്പം ഒന്നും മിണ്ടിയില്ല കേട്ടോ. മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് പല്ലവി. അപ്പം ശോഭയും ഇങ്ങനെ നോക്കുക, ഈ പല്ലവിയുടെ പോക്ക് എങ്ങോട്ടാണ് എന്നറിയാൻ. ഈ സമയത്താണ് നമ്മുടെ അച്ചുവും ശ്രീഹരിയും കൂടി വീട്ടിലേക്ക് കയറി വരുന്നത്. ഇപ്പൊ ഇവരകത്തേക്ക് കയറി വന്നു. ചേച്ചി, ഞാൻ വിളിച്ചിട്ട് എന്താ ഫോൺ എടുക്കാത്തത്? അത് പിന്നെ ഞാൻ കണ്ടില്ല. ഇന്നലെ രാത്രി മുതൽ ഇന്ന് ഈ നേരം വരെ ചേച്ചി ഫോൺ നോക്കിയില്ലേ? ഒരു പത്ത് തവണയെങ്കിലും ഞാൻ വിളിച്ചിട്ടുണ്ടാവും. ഇത്രയും പ്രാവശ്യം വിളിച്ചിട്ടും ചേച്ചി നോക്കിയില്ലേ? അവൾ ഒളിച്ചോടാൻ പരിശീലിച്ചോണ്ടിരിക്കാ മോളെ. ആ, ഇപ്പൊ എന്ത് പറയാൻ, സ്വന്തം ജോലിയിൽ നിന്ന് ആഗ്രഹിച്ച് നേടിയ ആ ജോലിയെ പിന്നെ അവളെ സ്നേഹിച്ച മനുഷ്യരിൽ നിന്നും അച്ഛ എന്ന് വിളിച്ചു. വാശി നല്ലതാ മോളെ, പക്ഷേ അത് സ്വയം തോറ്റുകൊണ്ടാവരുത് എന്ന് മാത്രം, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് മാഷ്. അപ്പം എന്നിട്ട് മാഷ് അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ അച്ചുവും ശ്രീഹരി അവിടെ നിൽക്കുകയാണ്. അതെ, മാഷ് വെറുതെ ഒന്നും പറഞ്ഞതല്ല. ഇവക്കിപ്പോ നേരെ ചൊവ്വെ ഭക്ഷണം കഴിപ്പില്ല, ഉറക്കമില്ല, എന്തിന് ഒന്നിനോടും ഒരു ഉത്സാഹമോ താല്പര്യമോ ഇല്ല. പിന്നെ എങ്ങനെ ശരിയാനാ? ഞങ്ങൾ എങ്ങനെയെങ്കിലും കല്യാണം നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നാൽ അവളൊട്ട് അതിന് സമ്മതിക്കുന്നുമില്ല. ഇപ്പൊ എന്ത് ചെയ്യും എന്നാ അറിയാത്തത്. ചേച്ചി, ദേ സേതുവേട്ടനെ അറിയാത്തതാണോ? സ്വർണത്തിനോ പണത്തിനോ ആ മനുഷ്യന്റെ മനസ്സിൽ വല്ല സ്ഥാനമുണ്ടോ? ഇല്ല, അതെനിക്ക് നന്നായി അറിയാം അച്ചോ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു പക്ഷേ ഇല്ല എന്ന് ശ്രീഹരി. അതെ, സേതുവേട്ടൻ ആകെ തകർന്ന് നടക്കുവാ. പൊന്നും മഠത്തിലെ അമ്മയോട് ഇവിടെ വന്ന് സ്ത്രീധനം വേണ്ട എന്ന് അപേക്ഷിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ചേച്ചി അങ്ങനെ ഒരു വേണ്ട എന്ന് വേണം എന്ന് വാശി പിടിച്ചു. എന്താ ശരിയല്ലേ? വാശിയല്ല ശ്രീഹരി, ഇവിടെയുള്ളവർക്കും ഉണ്ട് ഒരു മിനിമം അന്തസ്സും അഭിമാനവും ഒക്കെ. ഒരാൾ കൂട്ടത്തിൽ വിളിച്ചു വരുത്തി നിർബന്ധിച്ച് വാക്ക് മേടിച്ചില്ലേ? എന്താ ശരിയല്ലേ? അത് പോരാഞ്ഞിട്ടോ ഇപ്പൊ അവർക്കാർക്കും വരാനും കഴിയില്ല. ഇനി അത് പാലിക്കാതിരിക്കാൻ അച്ഛന്റെയും അമ്മയുടെയും അഭിമാനം അത് സമ്മതിക്കില്ല. സ്ത്രീധനം കൊടുത്ത ഒരു കല്യാണം നടത്താൻ എന്റെ അഭിമാനവും ഒരിക്കലും സമ്മതിക്കില്ല.
ഇതൊക്കെ അയാളുടെ കളിയാ, ആ ഇന്ദ്രജിത്തിന്റെ. എന്നിട്ട് കല്യാണം നടക്കാനുള്ള ഓരോ വഴിയും അയാൾ അടച്ചു കളഞ്ഞിട്ട് അവിടെ സന്തോഷിച്ചുകൊണ്ടിരിക്കുക. അറിയാം, എനിക്കതിനെ അവനെ നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞു. പൂർണിമ എന്ത് പറയുന്നു മോളെ? അമ്മ സ്ത്രീധനം വേണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് സംസാരിച്ചാൽ അമ്മ സ്ത്രീധനം ആവശ്യപ്പെട്ടു എന്ന രീതിയിൽ പറഞ്ഞു വച്ചിരിക്കുക ഇന്ദ്രനും അതുപോലെ തന്നെ ഋതുവും കൂടി. അത് തന്നെ ചെയ്യാത്ത തെറ്റിന്റെ പേരും പറഞ്ഞ അവിടുത്തെ അമ്മ ഇവിടെ ഒരിക്കലും വരില്ല എന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞ ദേ ഇപ്പൊ പല്ലവി ചേച്ചി സ്വന്തം ഭാഷയിൽ ഉറച്ചു നിന്നാൽ ഈ കല്യാണം മുടങ്ങിപ്പോവും എന്നേക്കുമായി എന്ന് അച്ചു ചേർന്നു. അപ്പോഴേക്കും ശോഭയുടെ മനസ്സാകെ കൈവിട്ടു പോയ പോലെ ആയി കേട്ടോ. ഇനി എന്തു ചെയ്യും എന്നറിയില്ല. പല്ലവി ആണെങ്കിൽ അതേ സ്റ്റേണായ തീരുമാനത്തിൽ ഇങ്ങനെ നിൽക്കുക. ഈശ്വര, എന്തൊക്കെയായി കാണുന്നത്? മോളെ, മക്കളെ, ഇത് മുടക്കരുത്, ഒരിക്കലും മുടങ്ങാൻ പാടില്ല. ഞാനും മാഷോടി എങ്ങനെയെങ്കിലും ഈ സ്വർണം തരും എന്ന് ശോഭ വേഗം പറയാണ്. അപ്പൊ വേഗം പല്ലവി അതിനകത്ത് കയറി ഇടപെട്ടു. നടക്കില്ല, ഒരിക്കലും നടക്കില്ല എന്ന് തന്നെ പറഞ്ഞു. ആ ഈ പൊന്നോ പണമോ കൊടുത്തിട്ട് ഒരു താലി ചരടല്ലാതെ ഒരു അണുവിട സ്വർണം പോലും എന്റെ പേരിൽ അങ്ങോട്ടേക്ക് തരില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പം ഇവരാകെ ഇതായി പോയി. അങ്ങനെ ഒരു വിവാഹം എനിക്ക് വേണ്ട, ഈ ജന്മം അതെനിക്കത് വേണ്ട എന്ന് തന്നെ പല്ലവി തിരിച്ചു പറഞ്ഞു. ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാനില്ല, അപ്പൊ നിങ്ങൾക്ക് ഞാൻ ചായ എടുക്കാം എന്ന് വേഗം പറഞ്ഞു കേട്ടോ. വേണ്ട ചേച്ചി, തിരക്ക് തിരക്കിട്ട സമയത്ത് അതെ ശരിക്കും പറഞ്ഞാല് സമയമില്ലാഞ്ഞിട്ട് പോലും ഞങ്ങളെത്തിയത് ഞങ്ങൾ പല്ലവി ചേച്ചി ഞങ്ങൾ പറഞ്ഞ പല്ലവി ചേച്ചി കേൾക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാ. പക്ഷേങ്കില് നിങ്ങളെ ഇഷ്ടമില്ലാഞ്ഞിട്ടോ നിങ്ങളെ വില കുറച്ച് കണ്ടിട്ടോ നിങ്ങൾക്ക് സ്നേഹം മനസ്സിലാവാഞ്ഞിട്ടോ ഒന്നുമല്ല ഇത് എന്നിങ്ങനെ പറയാണ്. അതെ, അതൊന്നും മനസ്സിലാക്കണം. പെണ്ണായി ജീവിക്കുന്നതിൽ അഭിമാനിക്കുന്ന ആളാ ഞാൻ. ആ അഭിമാനത്തെ ആ സ്വർണത്തിന്റെ അളവിൽ തൂക്കി ഇല്ലാതാക്കാൻ ഒരിക്കലും സാധിക്കില്ല, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ എന്നോട് ക്ഷമിക്കണം, മനസ്സിലാവോ? എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞു. പോട്ടെ എന്ന് പറഞ്ഞ അച്ചുവും ശ്രീഹരിയും കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ സേതു ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നിട്ട് ആഹാ സേതു അളിയൻ ഒന്ന് ചൊറിയാം എന്ന് വിചാരിച്ചു. അപ്പൊ നേരെ സേതു അളിയന്റെ അടുത്ത് ചെന്നിട്ട് ആയ് സേതു അളിയോ, പേടിച്ചു പേടിച്ചു പേടിച്ചു, എന്താടാ എന്ന് ചോദിച്ചു. മനസ്സുകൊണ്ട് ഏത് പാട്ടാ പാടുന്നത് ഇപ്പൊ പറ? സൂര്യകിരീടം വീണുടഞ്ഞു ആ പാട്ടാണോ അതോ ബന്ധു ആരോ ശത്രുവാണെന്നുള്ളതോ? നിനക്കിപ്പോ എന്താടാ വേണ്ടത് എന്ന് ചോദിച്ചു. ചോദിച്ചാ നീ എന്ത് തരുവോ? ഒന്ന് പോടാ എന്ന് പറഞ്ഞു. അതെ എന്റെ പൊന്നളിയാ, എനിക്കൊന്നും വേണ്ടെന്നേ. വേണ്ടത് ഇപ്പൊ അളിയനല്ലേ, പല്ലവിനെ വേണം. എന്താ ശരിയല്ലേ? പക്ഷേ പളിയാ ഒരു പ്രശ്നമുണ്ടളിയാ, അത് കിട്ടില്ലല്ലോ. കിട്ടാത്ത മുന്തിരി പുളിക്കും, ഒരു കാരണവശാലും കിട്ടില്ല എന്റെ അളിയാ. അത് മനസ്സിലാക്ക. വേറെ എത്രയോ പെണ്ണുങ്ങളുണ്ട്. ഈ എന്തിനാ വെറുതെ രണ്ടാം കെട്ടിനെ എടുത്ത് വെറുതെ തലേ വെക്കുന്നത്?
എന്താ ഇപ്പൊ തന്നെ കൊറേ കാലമായിട്ട് കൊണ്ടു നടക്കുന്ന പഴഞ്ചാക്കല്ലേ, മടുത്തില്ലേ, വീട്ട് കളി എന്റെ കള എന്റെ അളിയാ അങ്ങോട്ട് എന്ന് പറഞ്ഞു. അപ്പൊ സേതുവിനിങ്ങനെ ദേഷ്യം വന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. കായ് എങ്ങനെ ചുരുട്ടി പിടിച്ചു എന്ന് പറയാ, ലോക്കിട്ടിട്ട് ഒരൊറ്റ കുത്ത അവന്റെ വയറിനങ്ങ് വെച്ചു കൊടുത്തു. ദേ എന്നിട്ട് വായും കൂടി അങ്ങ് അടച്ചു പിടിച്ചു. നിന്റെ ഈ പിഴച്ച നാക്കുകൊണ്ട് ഒന്നും പറയാൻ വെറുതെ നിൽക്കരുതേ, ഒരനക്കം പോലും ഇല്ലാതെ നിന്നെ ഞാൻ തീർത്തു കളയും. എന്നിട്ട് ഏതെങ്കിലും ഒരു സെപ്റ്റിക് ടാങ്കിലിട്ട് നിന്നെ അങ്ങ് ഞാൻ മൂടും കേട്ടോടാ പൊന്നളിയൻ ഇന്ദ്രജിത്തേ, മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പൊ ശരി അളിയ, എന്നാ വരട്ടെ അളിയ എന്നൊക്കെ പറഞ്ഞോണ്ട് സേതു അങ്ങോട്ടേക്ക് കയറി പോവാണ് കേട്ടോ. ഓ, ഇവൻ വല്ല മർമാണിയാണോ, ശരിക്കും കിട്ടി. അപ്പൊ ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പൊ എന്ത് ചെയ്യും എന്നാണ് അടുത്ത ആലോചന. മാഷേ, മാഷെന്താ ആ ഗുളിക കഴിക്കാത്തത് എന്ന് ചോദിച്ച് ശോഭ ഗുളികയും മരുന്നും ഒക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. എന്തോ മനസ്സിനൊരു സുഖമില്ല. അത് തന്നെ പല്ലവിയുടെ കാര്യം ആലോചിച്ചിട്ടാണോ? ആ, അങ്ങനെയും പറയാം. സത്യം പറഞ്ഞാൽ ആദ്യം പെൺകുട്ടി ഉണ്ടായപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ രണ്ടാമതും പെണ്ണായപ്പോ അതിലും വലിയ സന്തോഷം. കാരണം അച്ഛന്മാരോട് പെൺകുട്ടികൾക്കൊരു പ്രത്യേക സ്നേഹമാണല്ലോ. അതോർത്തപ്പോ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ. പക്ഷേങ്കിൽ ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലാവുന്നു, അവരുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എത്ര സന്തോഷിച്ചാലും പെൺകുട്ടികളുടെ ജീവിതത്തിൽ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് ചുറ്റുപാടുള്ള മറ്റു ചിലരാണ്. അങ്ങനെ കരുതരുത് മാഷേ, ഇന്നത്തെ കാലം അങ്ങനെയൊന്നുമല്ല. സ്വന്തം ജീവിതം എങ്ങനെ വേണം എന്ന് പെൺകുട്ടികൾ തന്നെയാ തീരുമാനം എടുക്കുന്നത്. ഇപ്പോഴത്തന്നെ ഇതേ നോക്ക്, പല്ലവി തീരുമാനമെടുത്തതല്ലേ, അല്ലാതെ മറ്റുള്ളവർ അടിച്ചേൽപ്പിക്കുന്ന സ്ത്രീധന കണക്കിനെ അവളല്ലേ മാഷെ ഇപ്പൊ നിഷേധിക്കുന്നത്. അതുകൊണ്ട് മാഷ് ഒന്നും ഓർക്കണ്ട, നാട്ടു നടപ്പനുസരിച്ച് അവളെ ഞാൻ നിർബന്ധിച്ചു. പക്ഷേ അവൾ അത്ക്ക് അതിന്റെ തന്റെ ഇടത്തിനോ മനസ്സുറപ്പിനോ എനിക്കൊരു വിശ്വാസക്കുറവും ഇല്ല മാഷേ. അതുകൊണ്ട് അവൾക്ക് വിധിച്ചതാണ് എങ്കിൽ ഈ വിവാഹം നടക്കുക തന്നെ ചെയ്യും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം വേഗം തന്നെ ഈശ്വരൻ ഒരിക്കലും കൈവിടില്ല മാഷേ. അപ്പൊ ശോഭയുടെ ആ വാക്ക് കേട്ടപ്പോ മാഷിനും കുറച്ചൊരു ആശ്വാസമൊക്കെ തോന്നി കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ നിൽക്കുന്നു. പിന്നെ കാണുന്നത് ഋതുവിനെയും ഇന്ദ്രനെയാണ്. അപ്പം ഇന്ദ്രൻ എന്തോ കയ്യിൽ പിടിച്ചുകൊണ്ടാ വന്നത്. ഇതെന്താ എന്ന് ചോദിച്ചു. അപ്പം വേഗം തന്നെ ഇന്ദ്രൻ പറഞ്ഞു, ആ എവിടെ പോയതാ? ഞാനേ ഇന്ദ്രപ്രസ്ഥം വരെ. ഓ, അതിനു വേണ്ടിയിട്ടാണോ? അമ്മേ അങ്ങോട്ട് ചെന്ന് കാണണം എന്നാണല്ലോ ഡിമാൻഡ്, അതിന് പോയതായിരിക്കും അല്ലേ? ഒരിക്കലും അല്ല. ദേ എന്റെ ഋതുവിനെ അംഗീകരിക്കാത്തടത്ത് ഞാൻ വേണമെങ്കിൽ ആരാണെങ്കിലും ഒരു കോംപ്രമൈസിനും ഇല്ല. ഓഹോ, പിന്നെ എന്തിനാ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയത്? എന്റെ ലോക്കറിന്റെ കീ അവിടെയായിരുന്നു, അതെടുക്കാൻ വേണ്ടി പോയതാ. ലോക്കറിലിരുന്ന തന്റെ ഓർണമെന്റ്സിൽ അൻപത് പവൻ ഞാൻ ഇങ്ങെടുത്തു. അതായത് അതാ ഇത് എന്തിനായി ഇപ്പൊ എടുത്തത്? എനിക്ക് ഗോൾഡിലോ ഓർണമെന്റ്സിലോ ഒന്നും യാതൊരു താല്പര്യവുമില്ല എന്ന് അറിഞ്ഞൂടെ? ഇതിപ്പോ തന്റെ ഷെയർ ആയിട്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ഒരു ഗോൾഡ് അല്ലേ? അതെ. അപ്പോ എനിക്കും അതിൽ അവകാശമുണ്ടല്ലോ. ഉണ്ട്. ഒരാവശ്യത്തിന് അതെടുക്കാമല്ലോ. തീർച്ചയായിട്ടും എടുക്കാം എന്ന് പറഞ്ഞു ഋതു. എങ്കിൽ എങ്കിൽ ഋതു ഇത് കേട്ടോ, ഞാനിപ്പൊ പറയുന്നത് ശരിക്കും കേട്ടോ. ആ, നാളെ ഈ അൻപത് പവൻ സ്വർണം നമ്മൾക്ക് രണ്ടു പേർ കൂടി ചേർന്ന് പല്ലവിയെയും വീട്ടുകാരെയും ഏൽപ്പിക്കണം എന്ന് പറഞ്ഞു. അതെന്തിനാ? ഹൈ, അൻപത് പവന്റെ കുറവും കൊണ്ടാണല്ലോ ഈ വിവാഹം നടക്കാത്തത്. അത് നന്നായില്ലേ? അതെന്താന്ന് വെച്ചാ ഇനിയിപ്പൊ പല്ലവി ഇവിടെ വന്ന് കയറിയിട്ട് ജിത്തിനുണ്ടാകാൻ പോകുന്ന ആ മെന്റൽ സ്ട്രെസ് ഒരുമാതിരി ഒരു പരിധിവരെ കുറയില്ലേ? കാര്യം ശരി തന്നെ. പക്ഷെ ഈ വിവാഹം മുടങ്ങിയത് എന്റെയും എന്റെ അമ്മയുടെയും കുറ്റം ആണ് എന്ന മട്ടില വരാൻ പോകുന്നത്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് പൊന്നും മഠത്തിന്റെ അന്തസ്സിന് ചേർന്ന വിധം മകളെ അയക്കണം എന്ന് പറഞ്ഞു പോയല്ലോ ഞങ്ങള്. അതിലിപ്പോ തെറ്റൊന്നുമില്ലല്ലോ. ഓരോ വീടിനും വീട്ടുകാർക്കും ഒരന്തസ്സുണ്ട്, അതല്ലേ പറഞ്ഞിട്ടുള്ളൂ. അമ്മയും ഞാനും അത് മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷെ പല്ലവിയും വീട്ടുകാരും ഇത്രയും ഗതികെട്ടവരാണെന്ന് അറിയില്ലായിരുന്നല്ലോ. അതുകൊണ്ട് പക്ഷെ എല്ലാം കഴിഞ്ഞപ്പോ അവര് കുരിശി കയറ്റിയ ദുഷ്ടക്കൂട്ടങ്ങളായി ഞങ്ങളങ്ങ് മാറി. അതുകൊണ്ട് ഋതുവിനെയും അവര് പരോക്ഷമായിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ടാവും, എനിക്കറിയാം. അതെനിക്ക് തീരെ സഹിക്കില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്റെ കുഞ്ഞിനെ ചുമക്കുന്ന പെണ്ണല്ലേ നീ? അപ്പോ ഞാൻ വിചാരിച്ചു അൻപത് പവൻ പോയാലും കുഴപ്പമില്ല, ഈ കല്യാണം നമ്മുടെ പേരിൽ ഇനി മുടങ്ങാതിരിക്കട്ടെ എന്ന്. അപ്പൊ ഋതുവിന് ഭയങ്കര സന്തോഷമായി. തന്റെ അനുവാദം പോലും ചോദിക്കാതെ ഈ സ്വർണം ഞാൻ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നത്. അല്ല എന്താ, എനിക്ക് അൻപത് പവനേക്കാൾ വില നിനക്കും നമ്മുടെ ജീവിതത്തിനുമാണ്, മനസ്സിലായോ? Great Jith, we are very very great, really great എന്നൊക്കെ പറഞ്ഞ് ജിത്തിനെ അങ്ങ് പുകഴ്ത്താണ്. ഒരു കണക്കിന് ജിത്ത് ഇത് കൊടുക്കാൻ തീരുമാനിച്ചത് വളരെ നന്നായി. മറ്റുള്ളവർക്ക് മനസ്സിലാവും ജിത്ത് എത്ര നല്ലവനാണെന്ന്. അതിനെ കാരണക്കാരിയായി പല്ലവി തന്നെ വരുമ്പോ അതിനേക്കാൾ വലിയൊരു ജസ്റ്റിഫിക്കേഷൻ ഇല്ലല്ലോ. അതെ ശരിയാ. ഉം അപ്പൊ ഇവള് സ്വർണം എടുത്ത് ഇങ്ങനെ നോക്കാണ് ഋതു. അപ്പൊ അപ്പുറത്ത് മാറി നിന്നിട്ട് ഇന്ദ്രൻ, ഇല്ല ഋതു, ഈ സ്വർണം പല്ലവിക്ക് ഒരിക്കലും എന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടില്ല. പക്ഷേ പല്ലവിയെ നീ വെറുക്കുകയും ചെയ്യും. അതിനുള്ളൊരു കെണിയാ എന്റെ ഈ അൻപത് പവൻ ഗോൾഡ് ഡ്രാമ. ഇനി നോക്കിക്കോ, ഇതല്ല ഇതിലപ്പുറവും ഞാൻ കാണിക്കും. അപ്പം ഋതുവിനിട്ട് ചെറിയൊരു പണി കൊടുത്തതാണ് ഇന്ദ്രൻ. അപ്പൊ ഇത് ഇവർ രണ്ടുപേരൂടെ എഴുത്തുപുരയിലെത്തിയിരിക്കുകയാണ്. അപ്പൊ പല്ലവി അവിടെ ഇരിക്കുകയാണ്. അല്ല, മാ പല്ലവിയുടെ അച്ഛനും അമ്മയോടെ എന്താ ഇപ്പൊ വരും. അല്ല, നിങ്ങൾ ഋതു എന്താ വന്നത് എന്ന് പറയൂ, അവരൂടി വരട്ടെ, വന്നിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ മാഷും അതുപോലെ തന്നെ ശോഭയും വന്നു. അതാ വന്നല്ലോ, ഇവനെ കണ്ടപ്പോ തന്നെ ആകെ കല്ലി പൂണ്ട നിൽക്കാണ്. എന്താ മോളെ ഇവരിവിടേക്ക് വന്നത് എന്നിങ്ങനെ ചോദിച്ചു. അറിയില്ല, നിങ്ങളൂടി വന്നിട്ട് പറയാം എന്നാ പറഞ്ഞത്. എന്താ കാര്യം അങ്കിൾ? അത് പിന്നെ സേതുവേട്ടനും പല്ലവിയുമായിട്ടുള്ള കല്യാണം മുടങ്ങിപ്പോവരുത് എന്ന നല്ല ഉദ്ദേശത്തിലാ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇവർക്കൊന്നും മനസ്സിലായില്ല കേട്ടോ, എന്തോ ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് മനസ്സിലായി. അപ്പൊ വേറെ അതെന്ത് നല്ല ഉദ്ദേശം ഋതു, അത് മനസ്സിലായില്ലല്ലോ. ആദ്യം എന്റെ കല്യാണം നടത്താതിരിക്കാനും മുടക്കാനും രണ്ടു വഴിക്ക് പ്രവർത്തിച്ചുകൊണ്ടിരുന്നിട്ട് ഇപ്പൊ എന്താ പുതിയൊരു മുഖം മൂടി? പല്ലവിയോടുള്ള ദേഷ്യം കൊണ്ടൊന്നും അല്ല ഞാൻ ചില എതിർപ്പുകളൊക്കെ പറഞ്ഞത്. അത് ജിത്തിന് പല്ലവിയുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് ഓർത്തിട്ടാ ഞാൻ പലതും പറഞ്ഞത്. പക്ഷേ ഇപ്പോ നിങ്ങൾ ആരും മനസ്സിലാക്കാത്ത ജിത്തിന്റെ നന്മയാ എന്നെ ഇത് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയത്. മനസ്സിലായില്ല? അപ്പൊ ഒന്നും മിണ്ടിയില്ല. കുറച്ചു നേരം നിന്നിട്ട് ദേ ഈ സ്വർണം എടുത്ത് ദേ ജിത്ത് കൈ പിടിക്കുകയാണ് കേട്ടോ. ഇവൻ പിടിച്ചിട്ട് ദാ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പൈ സ്വർണം എടുത്ത് ദേ അവിടേക്ക് വെച്ചു. ഇതെന്താ എന്ന് ചോദിച്ചു. ആ ഇത് ഇപ്പൊ ഇത് ഒരു അമ്പത് പവന്റെ കുറവ് കൊണ്ടാണല്ലോ ഈ കല്യാണം നടക്കാത്തത്, ഇത് പല്ലവിക്കുള്ളതാ എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി എന്തോ ഒരു ഇത് മണത്തൂട്ടോ. അല്ല, ഞാൻ പറഞ്ഞല്ലോ പൊന്നമ്പടങ്കാർക്കൊപ്പം ചേരുന്നൊരു ബന്ധം നേടിയെടുക്കാൻ അമ്പത് പവന്റെ കുറവല്ലേ ഉള്ളൂ. ആ കുറവ് ദാ ഇത് കൊണ്ടങ്ങ് നികത്താം, അൻപത് പവനുണ്ട് എന്ന് പറഞ്ഞു. ആ പല്ലവി ആകെ കല്ലി പൂണ്ടിങ്ങനെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി അടുത്ത ആഴ്ച സേതുവിന്റെയും പല്ലവിയുടെയും കല്യാണം ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.